ഒന്ന് രണ്ട് ആഴ്ചകളായി ചില അസൗകര്യങ്ങൾ കാരണം വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്കൊരാൾ വീഡിയോ അയച്ചു തന്നിട്ട് ചോദിച്ചത്, ഒരു ഒരു വീഡിയോ അയച്ചു തന്നിട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെക്കയിൽ സൂര്യന്റെ പ്രകാശം വീഴുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് കണ്ടു, ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചിട്ടൊരു വീഡിയോ അയച്ചു തന്നായിരുന്നു. അപ്പോൾ ആ ന്യൂസ് ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ കറങ്ങി നടക്കുന്ന കാര്യമാണ്. അതായത് മെക്കയുടെ നിഴല് വീഴുന്നില്ല, അല്ലെങ്കിൽ അവിടെ ആ സമയത്ത് പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നടത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. പൊതുവെ islam പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ മുസ്ലിംസ് ആയിട്ടുള്ള പല വിശ്വാസികൾക്കും ഉള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഈ ഉസ്താദുക്കന്മാരൊക്കെ സംസാരിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതായത് ഈ mecca എന്ന് പറയുന്നത് ഭൂമിയുടെ കേന്ദ്രമാണ് അല്ലെങ്കിൽ സെന്ററാണ് എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു തെളിവായിട്ട് അവർ പറയുന്ന കാര്യമാണ് കൃത്യം സൂര്യൻ ഇതിന്റെ മുകളിലൂടെ പോകുമ്പോൾ ഇതിന്റെ നിഴല് വരില്ല എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ശരിക്കും അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ zero shadow day എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഇപ്പൊ നമ്മൾ കേരളത്തിലായാലും നിങ്ങൾ ഇന്ത്യയിലെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ വർഷത്തിൽ രണ്ട് ദിവസം zero shadow day ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്താണ് ഈ zero shadow day എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെക്കയിലെ കാര്യത്തിലേക്ക് വരാം. zero shadow day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യം ഏതാണ്ട് ഉച്ച ഉച്ചരയാവുന്ന സമയത്ത് നിങ്ങൾ പുറത്തിറങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലയുടെ നേരെ മുകളിൽ സൂര്യൻ വരുന്നത് കാരണം തന്നെ നിങ്ങൾ സാധാരണ നമ്മൾ എപ്പോഴും നമ്മളെ നോക്കുമ്പോഴത്തേക്ക് നമ്മളെ ആളുകളെ നോക്കുമ്പോൾ പുറത്തിറങ്ങി ബിൽഡിങ്സിനെ നോക്കുമ്പോൾ മരങ്ങളെ നോക്കുമ്പോഴൊക്കെ നിഴൽ കാണുന്നതാണ്. പക്ഷെ കൃത്യം മുകളിലാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിഴൽ വീഴുന്നത് നമ്മുടെ നേരെ കാലിന് താഴെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊരു നിഴലില്ലാത്തതുപോലെ തോന്നും. അതിനെയാണ് നമ്മൾ zero shadow day എന്ന് പറയുന്നത്. എന്താണ് വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം ഈ zero shadow day ഉണ്ടാവാനുള്ള കാരണം, അല്ലെങ്കിൽ ഏതൊക്കെ പ്രദേശത്താണ് ഇത് ഉണ്ടാകുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. zero shadow day ഞാൻ പറഞ്ഞു നേരെ സൂര്യൻ തലയുടെ മുകളിൽ വരുമ്പോൾ മാത്രമാണ് ഉണ്ടാവുന്നത് എന്നുള്ളത്. ഇന്ത്യയിലാണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ആപ്പോ വെബ്സൈറ്റിനകത്തോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെ ഭാഗത്ത് അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും ലോക്കലി എന്നാണ് zero shadow day ഉണ്ടാകുന്നത് എന്നുള്ളത്. പല സൊസൈറ്റികളും ചേർന്നിട്ട് പല ആപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് zero shadow day നോക്കാനായിട്ട്. നിങ്ങൾക്ക് ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങളുടെ ലാറ്റിറ്റ്യൂഡിലും ലോഞ്ചിറ്റ്യൂഡിലും എന്നാണ് zero shadow day എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. നമ്മുടെ tropic of cancer tropic of capricorn ഇടയിലുള്ള സ്ഥലങ്ങളിലാണ് zero shadow day ഉണ്ടാവാറ്. ഇപ്പോൾ പോളിലാണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്തോ അല്ലെങ്കിൽ ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്തിനോ താഴെയാണ് നിങ്ങൾ താമസിക്കുന്നത്. താഴെ മുകളിൽ എന്ന് പറയുന്നത് ശരിയല്ല, എന്നാലും അതിനേക്കാൾ അപ്പുറത്താണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ, പോളുകളുടെ അടുത്തേക്കാണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും zero shadow day ഉണ്ടാവില്ല. അപ്പൊ എന്താണ് കൃത്യം സൂര്യൻ തലയ്ക്ക് മുകളിൽ വരാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളാർ ഡെക്ലിനേഷനെ കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്താണ് സോളാർ ഡെക്ലിനേഷൻ? സോളാർ ഡെക്ലിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആംഗിളാണ്. എന്താണ് ആ ആംഗിൾ? ഭൂമധ്യരേഖയിൽ നിന്ന് നമ്മൾ സൂര്യന്റെ ഡിസ്കിന്റെ നടുക്കേക്ക് നോക്കുമ്പോൾ അത് എങ്ങോട്ടാണ്, നോർത്തിലോട്ടാണോ സൗത്തിലോട്ടാണോ മാറി നിൽക്കുന്നത്, അതിനനുസരിച്ച് ഉണ്ടാകുന്ന ഒരു ആംഗിളിനെയാണ് നമ്മൾ സോളാർ ഡെക്ലിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് നേരെ ഓവർ ഹെഡ് ആയിട്ട് സൺ വരുന്ന സമയത്തെയാണ് നമ്മൾ zero shadow day ആയിട്ട് പറയുന്നത്. അത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഈ അയനചലനങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ഈ സംഗതി ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂമിയുടെ ആക്സിയൽ ടിൽറ്റാണ്. ഭൂമി ചരിഞ്ഞാണ്ടിരിക്കുന്നത്, ഭൂമി ഗോളമാണ്. അത് എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമാണ്. പലരും ഫ്ലാറ്റ് ആണോ എന്നൊക്കെ ചോദിച്ചുള്ള പല ചോദ്യങ്ങളും വീണ്ടും വരുന്നത് കൊണ്ടാണ്. ഭൂമി ഗോളാകൃതിയിൽ അല്ലെങ്കിൽ ഒബ്ലൈറ്റ് സ്പിറോയിഡ് എന്ന് പറയുന്ന ഷേപ്പിലുള്ളതാണ്. അത് ഇരുപത്തിമൂന്നര, ഭൂമിയുടെ അക്ഷത്തിന് ഒരു ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിവുണ്ട് അതിൻ്റെ ആക്സിസിന്. അപ്പോൾ ആ സാങ്കല്പികമായ ഈ അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, സ്കൂളിൽ പഠിക്കില്ലേ. അപ്പോൾ ആ ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിവ് കാരണം ഭൂമി സൂര്യന് ചുറ്റും പോകുന്ന സമയത്ത് ആ ചരിവ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു സീസണിൽ, അതായത് ഇപ്പോൾ സീസൺസ് എല്ലാം മാറി വരുന്നത് അതുകൊണ്ടാണ്. നോർത്തിലാണ് സൂര്യൻ ഷൈൻ ചെയ്യുന്നതെങ്കിൽ അടുത്ത ഇപ്പുറത്തെ സൈഡിൽ വരുമ്പോഴത്തേക്കും അത് സൗത്തിലാവും അതിൻ്റെ ആംഗിൾ എന്നുള്ളത്. അപ്പോൾ ഇത് ക്രോസ് ചെയ്യും, രണ്ട് പ്രാവശ്യം ഇക്വേറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യും. നമ്മൾ സോൾസ്റ്റൈസിനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ജൂൺ ഇരുപത്തിരണ്ടും ഡിസംബർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിനുമാണ് സോൾസ്റ്റൈസ് എന്ന് പറയുന്ന സമയം. അപ്പോൾ നമ്മൾ Malayalam ത്തിൽ പറയുന്നത് എന്താണ്? അയനചലനങ്ങൾ, അയനാന്തത്തിലേക്ക് പോകുന്നു സൂര്യൻ. ഇപ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ എന്ന് കൃത്യം കിഴക്കായിരിക്കില്ല എന്നും സൂര്യൻ ഉദിക്കുന്നത്, അത് തെക്കോട്ടും വടക്കോട്ടും പോകുന്നതായിട്ട് കാണാം. ഇതിനെയാണ് നമ്മൾ അയന അയനചലനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രോപ്പിക് ഓഫ് ക്യാൻസറിനും ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിനും ഇതിന് രണ്ടിനും ഇടയിലുള്ള ഭാഗത്ത് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അത് ഇരുപത്തിമൂന്നര ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് നോർത്തും ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്തുമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വരുന്ന ഒരു സ്ഥലമാണ് mecca അല്ലെങ്കിൽ കാബ എന്ന് പറയുന്നത്. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇരുപത്തൊന്ന് ഡിഗ്രി എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നിനേക്കാൾ താഴെ ആയതുകൊണ്ട് തന്നെ അവിടെയും zero shadow day. അപ്പോൾ മെയ് ഇരുപത്തി ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി ആളുകൾ അവിടെ ഉച്ച നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് കൃത്യം മുകളിലായിട്ട് സൂര്യൻ വന്നത് എന്നുള്ളത് കൊണ്ടാണ് അത് അന്ന് zero shadow day ആയത്. അപ്പോൾ zero shadow day ആയത് കാരണം എന്താണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, വിശ്വാസികൾക്ക് അതൊരു വലിയ സംഭവമാണ്, സൂര്യൻ നേരെ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊരു വലിയ സംഭവമായിട്ട് തോന്നും. പക്ഷേ അസ്ട്രോണമിക്കലി അതിനുള്ള ഒരു ഇമ്പോർട്ടൻസ്, പണ്ട് കാലത്ത് അറബ്സ് നമുക്കറിയാം ഒരുപാട് പേര് astronomy ഭയങ്കര ബന്ധമുള്ള ആളുകളായിരുന്നു. ഇപ്പം നമ്മൾ നക്ഷത്രങ്ങളുടെ പേരെടുത്ത് നോക്കിയാലും അറബ് പേരുകൾ ധാരാളമുണ്ട്. കാര്യം അവർ സീരിയസ് ആയിട്ട് വാന നിരീക്ഷണം അല്ലെങ്കിൽ astronomy പ്രാക്ടീസ് ചെയ്തിരുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അന്ന് അവർക്ക് മനസ്സിലാക്കിയ കാര്യം, ഈ കിബിലയെ നോക്കിയാണ് നമസ്കാരം ചെയ്യേണ്ടതെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ കിബില എവിടെയുണ്ട് അല്ലെങ്കിൽ ഈ കാബ എവിടെയുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് അന്നത്തെ അസ്ട്രോണമേഴ്സ് സജസ്റ്റ് ചെയ്ത ഒരു ടെക്നിക്കാണ് സീറോ ഷാഡോ ഡേയുടെ അന്ന്, അതായത് ഈ പറഞ്ഞ സംഭവം നടക്കുന്ന ആ സമയത്ത് എപ്പോഴാണോ മെക്കയുടെ നേരെ മുകളിൽ അല്ലെങ്കിൽ കാബയുടെ നേരെ മുകളിൽ സൂര്യൻ നിൽക്കുന്നത്, ആ സമയത്ത് അവിടെ zero shadow day ആയിരിക്കും. പക്ഷേ അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ എവിടെ തന്നെയാണ് നിങ്ങൾ, സൂര്യൻ കാണാത്ത സ്ഥലമില്ല, നിങ്ങൾ എവിടെ നിന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ നിഴൽ ഏത് ഡയറക്ഷനിലാണോ വീഴുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും കാബ എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റും.
അപ്പൊ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ zero shadow day എപ്പോഴാണോ ഈ കാബയുടെ മുകളിൽ സംഭവിക്കുന്നത്, ആ പൊസിഷനിൽ എക്സാക്ട്ലി എപ്പോഴാണോ സംഭവിക്കുന്നത്, ആ സമയത്ത് നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്ന്, അതായത് പകൽ വെളിച്ചമുള്ള ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും നിങ്ങൾക്കുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നിഴൽ കാണും. ആ നിഴൽ അവിടെ zero shadow day ആയിരിക്കുകയില്ല. ഇപ്പൊ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ അവിടെ zero shadow day ആയിരിക്കില്ല. പക്ഷെ നിങ്ങളുടെ നിഴല് ഏത് ഭാഗത്തായിട്ടാണോ വീഴുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് mecca എവിടെയാണ് അല്ലെങ്കിൽ കാബ എവിടെയാണെന്നുള്ളതിന്റെ കറക്റ്റ് പൊസിഷൻ കണ്ടുപിടിക്കാമെന്നുള്ളതാണ്. അപ്പൊ ഇതാണ് റാഷദ് അൽ കിബ്ല എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ അസ്ട്രോണമേഴ്സ് പറഞ്ഞിരുന്ന ആ ഒരു കാര്യം. അതായത് മക്കയെ നോക്കി അല്ലെങ്കിൽ കാബയെ നോക്കി നമസ്കരിക്കാനായിട്ട് ഈ ഒരു അസ്ട്രോണമിക്കൽ പ്രതിഭാസം ഉപയോഗിക്കാം എന്നുള്ളതാണ്. പക്ഷേ പലരും അതിനുശേഷം ഈ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ന്യൂസൊക്കെ വന്നതിന് ശേഷം അതിനകത്ത് പറയുന്നത് ഇതുകൊണ്ടാണ് പണ്ടേ പറയുന്നത് കാബ എന്ന് പറയുന്നത് ഭൂമിയുടെ കേന്ദ്രമാണ് എന്നൊക്കെ ഉള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു ഭൂമിയുടെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു ഒബ്ലേറ്റ് സ്പിറോയിഡ് എന്ന് പറയുന്ന ആ ഒരു ഷേപ്പാണ്. ഒന്ന് മുകളിൽ നിന്ന് ചപ്പിച്ച ഒരു ഗോളാകൃതിയിലുള്ള സംഗതിയാണ് ഭൂമിയുടെ ഷേപ്പ് എന്ന് പറയുന്നത്. ഭൂമിക്ക് അതിനൊരു കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അകത്തുള്ള ആ ഒരു ഭൂമിക്കുള്ളിലുള്ള കാര്യം പറയാമെന്നല്ലാതെ പുറത്ത് ഒരു കേന്ദ്രം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ് എന്നുള്ളതാണ്. ഗോളാകൃതിയിലിരിക്കുന്ന സാധനത്തിന് എങ്ങനെയാണ് നമുക്ക് കേന്ദ്രം പറയാൻ പറ്റുന്നത്? അപ്പൊ അതുകൊണ്ട് അതിൽ കേന്ദ്രമാണെന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. ഈ ഇരുപത്തിമൂന്നര ഡിഗ്രി ലാറ്റിറ്റ്യൂഡിന് അകത്ത് മുകളിലായാലും നോർത്തിലായാലും സൗത്തിലായാലും വീഴുന്ന ഏതൊരു സംഗതിക്കും zero shadow day ഉണ്ടാവും. കേരളത്തിനും രണ്ട് തവണ zero shadow day ഉണ്ട്. നിങ്ങളുടെ നിഴലും കാണാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു ഒരു കുറ്റി നാട്ടുകയോ അല്ലെങ്കിൽ ഒരു നേരെ വേർട്ടിക്കലായിട്ട് നിൽക്കുന്ന ഏത് സാധനം ഉണ്ടെങ്കിലും അതിൻ്റെ നിഴൽ കൃത്യം അതിനകത്ത് വീഴുകയും ചെയ്യുന്നുള്ളതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സ്പെരിമെന്റ്സും ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ zero shadow day എന്നാണ് നിങ്ങളുടെ ലോക്കൽ പ്രദേശത്ത് എന്നാണ്, വർക്കല എന്നാണ്, കോവളത്ത് എന്നാണ് എന്നൊക്കെ ഓൾറെഡി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രദേശത്ത് എന്നാണോ zero shadow day വരുന്നത്? ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. അപ്പോൾ നിങ്ങളൊരു പൈപ്പ് എടുത്തിട്ട് ഒരു പി വി സി പൈപ്പോ അല്ലെങ്കിൽ ട്യൂബോ എന്തെങ്കിലും എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെച്ചിട്ട് എവിടെയെങ്കിലും വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നിഴൽ താഴെ കൃത്യം അന്നത്തെ ദിവസം മാത്രമേ വട്ടമായിട്ട് കാണാൻ പറ്റുള്ളൂ എന്നുള്ള, അന്നത്തെ ദിവസം മുഴുവനല്ല, കൃത്യം ഒരു സമയമാകുമ്പോഴത്തേക്കും നിഴൽ ഒരു റിങ് പോലെ കാണാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ zero shadow day പോലെയുള്ള അസ്ട്രോണമിക്കലായിട്ടുള്ള പ്രതിഭാസങ്ങൾ വളരെ രസകരമായ കാര്യമാണ്. അതിന് കൂടുതൽ astronomy പഠിക്കുക എന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ചില വിശ്വാസങ്ങൾ ഇതിൻ്റെ ഇടയിൽ തള്ളിവിടുന്നത് പ്രത്യേകിച്ച് അതിനകത്ത് യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയം നിർത്തുന്നു. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.